നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു യഹൂദന്മാരുടെ സമ്പ്രദായങ്ങളെ തിരുത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന് സുവിശേഷ ഏഴാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ എട്ട് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, യെരൂശലേമിൽ നിന്ന് പരീശന്മാരും ചില ശാസ്ത്രിമാരും അവന്റെ അടുക്കൽ വന്നുകൂടി. അവന്റെ ശിഷ്യന്മാരിൽ ചിലർ ശുദ്ധിയില്ലാത്ത എന്ന് വെച്ചാൽ കഴുകാത്ത കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് അവർ കണ്ടു. പരീശന്മാരും യഹൂദന്മാരൊക്കെയും പൂർവന്മാരുടെ സമ്പ്രദായം പ്രമാണിച്ച് കൈ നന്നായി കഴുകിയിട്ടല്ലാതെ ഭക്ഷണം കഴിക്കുകയില്ല. ചന്തയിൽ നിന്ന് വരുമ്പോഴും കുളിച്ചിട്ടല്ലാതെ ഭക്ഷണം കഴിക്കുകയില്ല. പാനപാത്രം, ഭരണി, ചെമ്പ് എന്നിവ കഴുകുക മുതലായി പലതും പ്രമാണിക്കുന്നത് അവർക്ക് ചട്ടമായിരിക്കുന്നു. അങ്ങനെ പരീശന്മാരും ശാസ്ത്രിമാരും നിന്റെ ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് നടക്കാതെ ശുദ്ധിയില്ലാത്ത കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് എന്ത് എന്ന് അവനോട് ചോദിച്ചു. അവനവരോട് ഉത്തരം പറഞ്ഞത്, കപടഭക്തിക്കാരായ നിങ്ങളെക്കുറിച്ച് യെശയ്യാവ് പ്രവചിച്ചത് ശരി. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയം എങ്കൽ നിന്ന് ദൂരത്തകന്നിരിക്കുന്നു. മാനുഷ കൽപ്പനകളായ ഉപദേശങ്ങളെ അവർ അനുസരിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ദൈവകൽപ്പന വിട്ടുകളഞ്ഞ് മനുഷ്യരുടെ സമ്പ്രദായം പ്രമാണിക്കുന്നു. പിന്നെ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ സമ്പ്രദായം പ്രമാണിപ്പാൻ വേണ്ടി നിങ്ങൾ ദൈവകൽപ്പന തള്ളിക്കളയുന്നത് നന്നായി. യെരൂശലേമിൽ നിന്ന് ശാസ്ത്രിമാരും പരീശന്മാരും വന്നു. യെരൂശലേം അവരുടെ യഹൂദ മതത്തിന്റെ ആസ്ഥാനമാണ് എന്ന് നമുക്കറിയാം. ദേവാലയം അവിടെയാണ്. പുരോഹിതന്മാര് അല്ലെങ്കിൽ മഹാപുരോഹിതനും പുരോഹിതന്മാരും അവിടെയാണ്. കൂടുതൽ ശാസ്ത്രിമാരും പരീശന്മാരും ലേവ്യരും ഒക്കെ ഉള്ളത് അവിടെയാണ്. അവർ വളരെ മതഭക്തരാണ്, വളരെ ആഢ്യന്മാരാണ്. അവർ വന്നപ്പോൾ ഒരു കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. യേശുവിന്റെ ശിഷ്യന്മാര് അതായത് കഴുകാത്ത കൈകൊണ്ട് ആഹാരം കഴിക്കുന്നു. യഹൂദന്മാര് നന്നായി കൈ കഴുകിയിട്ട് മാത്രമേ ആഹാരം കഴിക്കൂ. ചന്തയിൽ നിന്ന് വരുമ്പോൾ അവർ കുളിച്ചിട്ട് വീട്ടിൽ കയറൂ. പിന്നെ ചെമ്പ്, പാനപാത്രം, അതുപോലെ മറ്റു പാത്രങ്ങളൊക്കെ വർഷത്തിലൊരിക്കൽ പ്രത്യേകമായി കഴുകുന്ന ഒരു രീതി അവർക്കുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എബ്രായ ലേഖനം ആറിന്റെ ആദ്യത്തെ വാക്യത്തിൽ സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം എന്നാണ് തർജ്ജമ ചെയ്തിരിക്കുന്നതെങ്കിലും കഴുകലുകളെക്കുറിച്ചുള്ള ഉപദേശം എന്നാണ്, ഡോക്ട്രിൻ ഓഫ് വാഷിങ്സ് എന്നാണ്. അങ്ങനെ ഒരുപാട് സമ്പ്രദായങ്ങൾ യഹൂദന്മാർക്കുണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും അതനുസരിക്കുന്നില്ല. അപ്പൊ അതൊരു വലിയ വചനവിരുദ്ധമായ ഒരു കാര്യമായിട്ട് അവർക്ക് തോന്നി. പ്രിയപ്പെട്ടവരെ, എല്ലാ കാലത്തും ഈ വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ലാത്ത കാര്യത്തിന് വേണ്ടി ചാകാൻ നടക്കുന്ന ആളുകളുണ്ട്. വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൽ ഒരു ശവസംസ്കാരം എങ്ങനെയായിരിക്കണം എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടില്ല. അത് ദൈവദാസനാണ് ലീഡ് ചെയ്യേണ്ടത്. അതായത് എന്ന് പറഞ്ഞാൽ സഭയുടെ എൽഡേഴ്സ് അല്ലെങ്കിൽ ഇടയന്മാര്, മൂപ്പന്മാര്, അല്ലെങ്കിൽ സഭാ ശുശ്രൂഷകര് ആണത് ലീഡ് ചെയ്യേണ്ടത്. അവരാണതിൻ്റെ, അങ്ങനെയൊന്നും വേദപുസ്തകത്തിലില്ല. കാരണം സ്തേഫാനോസിൻ്റെ മരണത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് സഭാചരിത്രത്തിലെ ഒരു സംഭവമാണല്ലോ. ഭക്തിയുള്ള പുരുഷന്മാർ സ്തേഫാനോസിനെ അടക്കം ചെയ്തു എന്നേ ഉള്ളൂ. അല്ലാതെ അടക്ക സമയത്ത് ഇത്ര ആളുകൾ പ്രസംഗിക്കണം, ഇത്ര പേർ പ്രാർത്ഥിക്കണം, ഇത്ര പേർ അനുസ്മരണം പറയണം, പിന്നെ ആ വീട്ടിലൊരു ശുശ്രൂഷ, പിന്നെ സഭാ ഹാളിൽ കൊണ്ടുവന്നൊരു ശുശ്രൂഷ, പിന്നെ സെമിത്തേരിയുടെ അവിടെ വേറെ ചിലർക്ക് ശുശ്രൂഷ, അങ്ങനെയൊന്നും വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. അത് ഓരോ നാട്ടിൽ ഓരോ സംസ്കാരത്തിൽ അതങ്ങനെ ചെയ്യുന്നു. അതിനകത്ത് തെറ്റുമില്ല, ശരിയുമില്ല. പക്ഷെ ചില ആളുകൾ തങ്ങളുടെ ആ സമ്പ്രദായം അല്ലെങ്കിൽ തങ്ങളെ അനുവർത്തിച്ചു പോരുന്ന ആ രീതിയിൽ നിന്ന് എന്തെങ്കിലും ഒരു വ്യത്യാസം കണ്ടാൽ, അതായത് മരണ ശുശ്രൂഷയ്ക്ക് തൊണ്ണൂറാം സങ്കീർത്തനം വായിച്ചില്ലെങ്കിൽ അത് വലിയ ഒരു കുറ്റമായിട്ട് കാണുന്നവരുണ്ട്. ഇനി വിവാഹ ശുശ്രൂഷ അതെങ്ങനെയായിരിക്കണം, അതൊന്നും വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ല. അതാരായിരിക്കണം, അത് ഈ പ്രതിജ്ഞാവാചകം ഏറ്റ് ചൊല്ലിക്കൊടുക്കേണ്ടത് ആരായിരിക്കണം, അതൊന്നും വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ല. ഏ അതിനൊന്നും അല്ല പ്രാധാന്യം. ശവസംസ്കാരത്തിനോ വിവാഹ ശുശ്രൂഷകൾക്കോ ഒന്നും അല്ല വേദപുസ്തകത്തിൽ പ്രാധാന്യം. ഏ മരിക്കുന്നതിന് മുമ്പ് ആള് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട ആളായിരിക്കണം. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് കർത്താവിനെ കൈക്കൊണ്ട് ദൈവമക്കളായിരിക്കണം. അതാണ് ഏ അതിനാണ് പ്രാധാന്യം. അല്ലാതെ ആര് ചൊല്ലിക്കൊടുക്കുന്നു, അല്ല ആര് പ്രസംഗിക്കുന്നു, ആര് ആശംസ പറയുന്നു എന്നുള്ളതായി തന്നെ വലിയൊരു കാര്യമല്ല. വിവാഹ ശുശ്രൂഷയിൽ നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം അത് വായിച്ചിരിക്കണം എന്നാണ്. അത് വായിക്കാത്ത ഒരു കല്യാണമാണെങ്കിൽ ചിലർ വന്ന് പറയും നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം വായിച്ചില്ലല്ലോ. ഇനി ഈ കല്യാണം ദൈവഹിതപ്രകാരമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ എൻഗേജ്മെന്റ് നടത്തുന്നത്, കല്യാണ ശുശ്രൂഷയ്ക്ക് നമ്മൾ വരാൻ തയ്യാറായത്. അതാണല്ലോ പ്രസംഗം, അതാണല്ലോ പ്രാർത്ഥന, അതാണല്ലോ രജിസ്റ്ററിൽ ഒപ്പിട്ടത്, അതാണല്ലോ കൈപിടിപ്പിച്ചത്. ഏ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു പ്രഖ്യാപനം നടത്തണം പോലും. ആ ഇവരെ ഭാര്യ ഭർത്താക്കളാകാൻ ഇന്നു മുതൽ കുടുംബജീവിതം നയിക്കാനുള്ള സ്വാതന്ത്ര്യം ഞാൻ പ്രഖ്യാപിക്കുന്നു. ആ പ്രഖ്യാപനം നടത്തിയ ആള് ദൈവദാസൻ ചെയ്തില്ലെങ്കിൽ ചിലരെ ഓടി വന്ന് പറയും, ഇതുവരെ പ്രഖ്യാപനം നടത്തിയില്ല കേട്ടോ. പ്രഖ്യാപനം നടത്തിയില്ലെങ്കിൽ ഏതോ ഭയങ്കര സംഭവമാണെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ വേദപുസ്തകത്തിൽ ഇല്ലാത്ത കാര്യത്തിനു വേണ്ടി യഹൂദന്മാര് വഴക്ക് പിടിച്ചതുപോലെ വഴക്ക് പിടിക്കുന്ന ആളുകളുണ്ട്.
അപ്പൊ തിരുവത്താഴത്തിൻ്റെ ആ അപ്പവും വീഞ്ഞും അത് മൂടി വെക്കണോ തുറന്നു വെക്കണോ? ചില സഭകളിൽ അത് മൂടി വയ്ക്കത്തില്ല, അത് തുറന്നു വയ്ക്കും. എ സി ഹോളിൽ ഈച്ചയൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് അത് തുറന്നു വെക്കുന്നതുകൊണ്ടൊന്നും ഒരു തെറ്റ് പറയാൻ പറ്റത്തില്ല. എന്നാൽ ഈച്ച വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് അതൊന്ന് മൂടി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ മൂടി വെക്കുന്നത് അതിൽ തന്നെ ഒരു തെറ്റായ കാര്യമല്ല, അതൊരു കാര്യം. രണ്ടാമത്, ഈ അപ്പത്തിനും പാനപാത്രത്തിനും ഒരാൾ സ്തോത്രം ചെയ്യുന്നത് ശരിയല്ല, രണ്ടുപേര് സ്തോത്രം ചെയ്യണം പോലും. അത് അപ്പം മുറിക്കാൻ പാടില്ല പോലും, അത് മറ്റു പാത്രങ്ങളിലേക്ക് പകരാൻ പാടില്ല പോലും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് മിച്ചം വരുന്ന അപ്പവും മിച്ചം വരുന്ന ഈ വീഞ്ഞും എന്ത് ചെയ്യണമെന്നുള്ളതാണ്. അതാണ് ചിലർക്ക് വിഷയം. അത് സഹോദരന്മാർ ഇതിൽ പങ്കെടുത്ത പുരുഷന്മാർ തന്നെ കുടിക്കണം പോലും, അല്ലെങ്കിൽ അവരത് കഴിക്കണം പോലും. ഇതൊന്നും വേദപുസ്തകത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളല്ല. നമ്മൾ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം, തിരുവെഴുത്തിന് പ്രാധാന്യം കൊടുക്കണം, അതിന് ഒരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മളുടെ ആ കീഴ്വഴക്കങ്ങൾ, നമ്മളുടെ രീതികൾ, നമ്മുടെ സമ്പ്രദായങ്ങൾ, അതിന് ഒരിക്കലൊരു സഭ രണ്ടാകേണ്ടി വന്നു, ഒരു പിളർപ്പുണ്ടായി. അപ്പോൾ അതിലെ ഒരു സഭയുടെ ആള് അദ്ദേഹം പറഞ്ഞു, പത്ത് മണി മുതലുള്ള സമയം ഞങ്ങൾക്ക് വേണം, കാരണം അതാണ് അപ്പസ്തോലിക സമയം. അപ്പോൾ സമയത്തിന്, ദിവസത്തിന് എന്ന് വേണ്ട, കല്യാണത്തിന്, ശവസംസ്കാരത്തിന്, തിരുവത്താഴത്തിന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ലാത്ത, അതായത് സമ്പ്രദായങ്ങൾക്ക് അമിതമായ പ്രാധാന്യം നൽകുന്ന ആളുകൾ ഇന്നുമുണ്ട്. യഹൂദന്മാർ വന്നിട്ട് യേശുവിനെ ക്വസ്റ്റ്യൻ ചെയ്യുക. അപ്പൊ യേശു ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, യെശയ്യാവ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, ഹൃദയമോ എന്നെ വിട്ടകന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം കർത്താവിനോട് ഏകാഗ്രമായിരിക്കണം, കർത്താവിനെ സ്നേഹിക്കുന്നതായിരിക്കണം എന്ന് പറഞ്ഞാൽ കർത്താവ് എന്തു പറഞ്ഞുവോ അത് ആയിരിക്കണം നമ്മളുടെ ആപ്തവാക്യം, അതായിരിക്കണം നമ്മുടെ പ്രമാണം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.